പറപ്പൂക്കര പഞ്ചായത്തിന്റെ സാരഥി ഇ കെ അനൂപ് ഇത്തവണ ജനവിധി തേടുന്നത് നന്ദിക്കര വാർഡിൽ നിന്നാണ്. പറപ്പൂക്കരയിൽ എൽഡിഎഫ് തുടരുമെന്ന് ഇ കെ അനൂപ് പറഞ്ഞു.
2020-ൽ പറപ്പൂക്കര പഞ്ചായത്ത് നാലാം വാർഡ് കുറുമാലിയിൽ നിന്നാണ് ഇ കെ അനൂപ് ജനവിധി തേടിയത്. വിജയിച്ചെത്തിയത് പ്രസിഡന്റ് പദവിയിലേക്ക്. കോവിഡ് മഹാമാരിയും പ്രളയക്കെടുതിയുമെല്ലാം അതിജീവിക്കാൻ പഞ്ചായത്തിന് കരുത്തേകി പ്രസിഡന്റ് മുന്നിൽ നിന്നു. പഞ്ചായത്തിന്റെ തനത് ഫണ്ട് മാത്രം ഉപയോഗിച്ചല്ല വികസനവും ക്ഷേമപ്രവർത്തനങ്ങളും സാധ്യമാക്കേണ്ടതെന്നും പൊതുജന പങ്കാളിത്തത്തോടെ ഒരുപാട് കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുമെന്നും വിശ്വസിക്കുന്ന അനൂപ് അത് കഴിഞ്ഞ 5 വർഷം കൊണ്ട് പ്രാവർത്തികമാക്കി തെളിയിക്കുകയും ചെയ്തു. 2020-ലെ തെരഞ്ഞെടുപ്പിൽ കുറുമാലി വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുകയും ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ വിജയിച്ച് പറപ്പൂക്കര പഞ്ചായത്തിന്റെ ഭരണസാരഥ്യത്തിൽ എത്തുകയും ചെയ്ത ഇ കെ അനൂപാണ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. 2025-ൽ വീണ്ടും വാർഡ് 12 നന്ദിക്കരയിൽ നിന്ന് ഇ കെ അനൂപ് ജനവിധി തേടുകയാണ്. പറപ്പൂക്കര പഞ്ചായത്തിനെ സമാനതകളില്ലാത്ത വികസനത്തിലേക്ക് നയിച്ച ഒരു 5 വർഷം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പുതിയ ഒരു വർഷത്തിലെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ തോന്നുന്നത്?
വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് പഞ്ചായത്തിൽ ആകെ ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കുന്നത്. കാരണം കഴിഞ്ഞ 5 വർഷക്കാലം, അതിനു മുന്നത്തെ 5 വർഷക്കാലവും പഞ്ചായത്തിലും അതുപോലെ സംസ്ഥാനത്തും ഇടതുപക്ഷത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഭരണമായിരുന്നു. ഒട്ടനവധി ജനക്ഷേമ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് വികസന കാര്യങ്ങളിൽ മുൻതൂക്കം നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വോട്ടഭ്യർത്ഥിച്ച് വീടുകളിൽ ചെല്ലുമ്പോൾ നമ്മൾ മറന്നുപോയ കാര്യങ്ങൾ പോലും ജനങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിരവധി പദ്ധതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടെയാണ്, വൻ സ്വീകാര്യതയോട് കൂടിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ പഞ്ചായത്തിലും അതുപോലെ പൊതുവിലും സ്വീകരിച്ചിട്ടുള്ളത്. അതാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആത്മവിശ്വാസമായി ഞങ്ങൾ കരുതുന്നത്.
വികസനത്തിന്റെ ഒരു തുടർച്ചയ്ക്ക് വേണ്ടി വീണ്ടും ഒരിക്കൽ കൂടി എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി പറപ്പൂക്കര പഞ്ചായത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണോ കാണുന്നത്?
100%. കാരണം വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ റോഡുകളുടെ കാര്യത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ എല്ലാ റോഡുകളും മികച്ച നിലവാരമുള്ള റോഡുകളാക്കി നമുക്ക് മാറ്റുന്നതിന് വേണ്ടി കഴിഞ്ഞു. അതിൽ ഈ ജലജീവൻ മിഷന്റെ ഭാഗമായി കുത്തിപ്പൊളിച്ച റോഡുകൾ ഒഴികെ ബാക്കി എല്ലാ റോഡുകളും നമുക്ക് നന്നാക്കാൻ കഴിഞ്ഞു. അതുപോലെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നമുക്ക് വികസിപ്പിക്കാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ ആശുപത്രികൾ, വിവിധ തരത്തിലുള്ള സ്കൂള്, അതുപോലെ തന്നെ ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പന്തല്ലൂരിലെ റെഗുലേറ്റർ കം ബ്രിഡ്ജ്, അങ്ങനെ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ നിർവഹിച്ച ആ വികസനങ്ങളുടെ ഒരു നേട്ടങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണോ ആ പുതിയൊരു വാർഡിലേക്ക് പാർട്ടി ഒരു സംശയവുമില്ലാതെ നിയോഗിക്കുന്നത്?
അത് അങ്ങനെ ആയിരിക്കും. കാരണം കഴിഞ്ഞ 5 വർഷക്കാലം നേതൃത്വം കൊടുത്ത ഞാൻ മാത്രമല്ല, മറ്റു വാർഡ് മെമ്പർമാരായിരുന്നു. ഇപ്പോൾ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് തന്നെ ആ വാർഡിൽ തന്നെ ജനറൽ സീറ്റാണെങ്കിൽ പോലും അവിടെ വനിതയായിട്ടുള്ള വൈസ് പ്രസിഡന്റ് മത്സരിക്കുന്നുണ്ട്, മറ്റു മെമ്പർമാർ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലം നല്ലൊരു ടീമായി കൊണ്ടാണ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒട്ടനവധി തനത് പദ്ധതികൾ മറ്റു ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി, ഇപ്പൊ ജീവനം പോലെയുള്ള പദ്ധതികൾ, പഞ്ചമി പഠന കേന്ദ്രം, അഗ്രി ടെക്നീഷ്യന്മാർ, പറപ്പൂക്കര FM, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റെടുക്കുകയുണ്ടായി. അപ്പോൾ നിലവിലെ ഭരണസമിതി ജനങ്ങളുടെ മനസ്സിൽ അവർക്കൊരു സ്ഥാനമുണ്ട് എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ടീമിലെ ഒരുപാട് പേർ ഇപ്പോൾ മത്സരരംഗത്തേക്ക് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പരിചയസമ്പന്നരും പുതുമുഖങ്ങളുമായിട്ടുള്ള എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പാനലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും വലിയ ഭൂരിപക്ഷത്തോടു കൂടി കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാകുമെന്നാണ് ഈ കുറച്ച് ദിവസത്തെ അനുഭവങ്ങൾ ഞങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. നല്ല ആത്മവിശ്വാസം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്.
വോട്ടർമാർ വികസന തുടർച്ചയ്ക്കായി വോട്ട് ചെയ്യുമെന്നും LDF തുടരുക തന്നെ ചെയ്യുമെന്നും പ്രസിഡന്റ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. UDF സ്ഥാനാർത്ഥിയായി KS ജോൺസണും BJP സ്ഥാനാർത്ഥിയായി രാഹുൽ നന്ദിക്കരയുമാണ് മത്സര രംഗത്തുള്ളത്. പ്രസിഡന്റിനെതിരെ മത്സരിക്കുമ്പോൾ അത് കരുത്തുറ്റ പോരാട്ടമായി മാറുമെന്നും പറപ്പൂക്കരയിൽ രാഷ്ട്രീയം ചർച്ചയാകുമെന്നും ഇരുവരും പറയുന്നു. പറപ്പൂക്കരയിൽ ഇത്തവണ പല വാർഡുകളിലും ശക്തമായ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങിയതായും സ്ഥാനാർത്ഥികൾ പറയുന്നു. വാർഡ് 12 നന്ദിക്കരയിലാണ് ഇത്തവണ EK Anoop ജനവിധി തേടുന്നത്. കഴിഞ്ഞ തുടർച്ചയായ 10 വർഷങ്ങളിൽ LDF Parappukkara പഞ്ചായത്തിൽ കാഴ്ചവെച്ച വികസനങ്ങളുടെ ഒരു തുടർച്ചയ്ക്ക് വേണ്ടി ഒരിക്കൽ കൂടി വീണ്ടും LDF Parappukkara പഞ്ചായത്തിൽ ഭരണസമിതിയിൽ അധികാരത്തിലെത്തും എന്ന് തന്നെയാണ് EK Anoop ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.